Shafi പറമ്പിലിനെതിരെ ആരോപണം ഉന്നയിച്ച ഇ എൻ സുരേഷ് ബാബുവിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് Congress block general secretary Pramod. അതായത് കഴിഞ്ഞ ദിവസമാണ് ഇ എൻ സുരേഷ് ബാബു ഷാഫിക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ഒരു ലൈംഗിക ആരോപണം ഉന്നയിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കോൺഗ്രസിന്റെ യുവ നേതാക്കൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് നാ കുറച്ച് നാൾ കഴിഞ്ഞ ആഴ്ചയാണ് ജിൻഡോ ജോൺ എന്ന കോൺഗ്രസിന്റെ യുവ നേതാവിന്റെയും കുടുംബത്തിന് നേരെയും സി പി എമ്മിന്റെ സൈബർ കടന്നലുകൾ അതിരൂക്ഷമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ തുറന്നുവിട്ടതും അതിരൂക്ഷമായിട്ടുള്ള അതിക്രമങ്ങൾ നടത്തിയതും. ഇതിന് പിന്നാലെയായിരുന്നു കഴിഞ്ഞ ദിവസം ഷാഫിക്ക് നേരെയുമുള്ള ലൈംഗിക ആരോപണം. ഏതൊരു പെൺകുട്ടികളെ കണ്ടാലും ഷാഫി ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് അടിക്കുമെന്നും അത് ലൈംഗികപരമായിട്ടുള്ള ഉദ്ദേശത്തോടുകൂടി സമീപിക്കുമെന്നൊക്കെയായിരുന്നു ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണം. എന്നാൽ ഈ പ്രതികരണത്തോടെല്ലാം സി പി എമ്മിൽ നിന്ന് തന്നെ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. എൻ എൻ കൃഷ്ണദാസ് അടക്കമുള്ള എ കെ ബാലനടക്കമുള്ള നേതാക്കൾ ഈ ഒരു പ്രതികരണത്തെ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇ എൻ സുരേഷ് ബാബുവിന്റെ കയ്യിൽ ഇത്തരത്തിൽ തെളിവുകളുണ്ടെങ്കിൽ അദ്ദേഹം അത് പുറത്തു കൊണ്ടുവരട്ടെ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അവർ പ്രതികരിച്ചത്. അതായത് സി പി എമ്മിന്റെ ഇത്തരം രീതികളെ, അതായത് സി പി എമ്മിന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരം രീതികളെ ഒരിക്കലും അവർ പോലും അംഗീകരിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു അതിമ മഹാനായ ഒരു മനുഷ്യൻ കേരളം ഭരിച്ചത്. അദ്ദേഹത്തിന്റെ ആ ഭരണനാളുകളിൽ അവസാന നാളുകളിൽ എങ്ങനെയാണ് കേരളം കേരളത്തിൽ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അതായത് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വിവാദത്തിന്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടിയവരാണ് സി പി എം. അതായത് സോളാർ കേസ് എന്ന ഒരു തട്ടിപ്പ് കേസിലാണ് ഈ ഒരു കേസ് തുടങ്ങിയത്. പിന്നീട് അത് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെയുള്ള അധിക്ഷേപങ്ങളുമായിട്ട് മാറിയിരുന്നു. അതായത് ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങളാണ് അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തിനെ പൊതുനിരത്തിൽ കല്ലെറിയുന്നതിനും പോലും അവർ തയ്യാറായി എന്നുള്ളതാണ് രാഷ്ട്രീയം കേരളം കണ്ട ഏറ്റവും വൃത്തികെട്ട ഒരു സംസ്കാരമായിരുന്നു അന്ന് നമ്മൾ കണ്ടത്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് കോൺഗ്രസിന്റെ യുവ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ. നമ്മൾ ഒരു സിനിമ കണ്ടിട്ടുണ്ട്, സന്ദേശം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ആ സിനിമയിൽ ചില പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോഴും ട്രോളുകളായിട്ടും തമാശകളായിട്ടും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അതായത് എതിർ പാർട്ടിയിൽപ്പെട്ട ചെറുപ്പക്കാർക്ക്, നല്ലവരായ ചെറുപ്പക്കാർക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരെ തകർക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില കോമഡികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സമാനമായ സീനിന്റെ പതിപ്പുകളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലെ കൊള്ളാവുന്ന ചെറുപ്പക്കാർക്ക് നേരെ അതിരൂക്ഷമായിട്ടുള്ള യാതൊരുവിധ തെളിവുമില്ലാത്തയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ പൊതുവിടത്തിൽ താറടിച്ച് കാണിക്കുന്ന പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരാണ് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാന നാളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു പാർലമെന്ററി തെരഞ്ഞെടുപ്പിലേക്ക് ഇനി കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ കൂടി CPM ഇനിയുടെ, അതായത് LDF ഇവിടെ ഉണ്ടാകുമോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഭരണ പരാജയങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ആരോഗ്യ മേഖലയിലായാലും പോലീസ് മേഖലയിലായാലും ടൂറിസം മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും അങ്ങനെ ഭക്ഷ്യ വകുപ്പ് മേഖലയിലാണെങ്കിലും ഒരുപാട് മേഖലകളിൽ വലിയ തകർച്ചകൾ കേരളം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക മേഖലയുടെ കാര്യം പറയേ വേണ്ട. അങ്ങനെ പരാജയങ്ങളുടെ ഒരു കൂമ്പാരമായി സർക്കാർ മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എങ്ങനെ ഭരണം തിരിച്ചു പിടിക്കാമെന്നതിന്റെ ഒരു ആലോചനയിലാണ് CPM ഉം LDF ഉം ഉള്ളത്. എന്നാൽ പറഞ്ഞു നിൽക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ എതിർ പാർട്ടിയിൽപ്പെട്ട ചെറുപ്പക്കാരെ ഇല്ലാതാക്കുക, പാർട്ടിയുടെ എല്ലാ സ്വാധീനങ്ങളെയും ഇല്ലാതാക്കുക, ജനങ്ങളുടെ മനസ്സിലെ സ്ഥാനം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ CPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CONGRESS ഇലെ നേതാക്കൾക്കെതിരെയുള്ള യാതൊരുവിധ തെളിവുമില്ലാതെ അടിസ്ഥാന അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തെളിവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു വിടുക എന്നുള്ളതാണ് ഇപ്പോൾ CPM ഇന്റെ ഒരു നയം. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ പാലക്കാട് ഉണ്ടായ ഒരു പ്രതികരണം എന്ന് പറയുന്നത്, ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. എന്നാൽ തിരിച്ചടിയാകുമെന്ന് മനസ്സിലായതോടുകൂടിയാണ് CPM നേതാക്കൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നത്. ഇപ്പോൾ ഇ എൻ സുരേഷ് ബാബുവിനെതിരെ പരാതിയുമായിട്ട് CONGRESS പോവുകയാണ്. അതായത് നമുക്കറിയാം, SHAFI PARAMBIL ഇനെ നമുക്കറിയാം, കേരളത്തിലെ CONGRESS ഇലെ വളരെ ഊർജ്ജസ്വലനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ നാളുകൾക്ക് ശേഷം CONGRESS ഇന് എടുത്തു പറയാൻ, മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഒരു വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു CONGRESS CONGRESS പ്രവർത്തകനായിരുന്നു SHAFI PARAMBIL എന്ന് പറയുന്നത്. മുൻപ് കെ എസ് യുവിൽ നിന്ന് തുടങ്ങി യൂത്ത് CONGRESSിലെത്തി യൂത്ത് CONGRESSിനെ വളരെയേറെ ശക്തിപ്പെടുത്തിയ ഒരു നേതാവാണ് നമ്മുടെ ഷാഫി എന്ന് പറയുന്നത്. അതായത് വളരെ കാലം തുടർച്ചയായിട്ട് LDF സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് കാലത്ത് തീർച്ചയായിട്ടും യൂത്ത് CONGRESSിൽ അടക്കമുള്ള വലിയ പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇവരെല്ലാം തിരിച്ചു പിടിച്ചുകൊണ്ട് തന്നെ CONGRESSിനെ ശക്തിപ്പെടുത്താനായിട്ട് അക്ഷീണം പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു SHAFI PARAMBIL എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് അത് അതിന് പിന്നാലെ SHAFI PARAMBIL CONGRESSിനെ ശക്തിപ്പെടുത്തിയതിന് പിന്നാലെ നിരവധി ചെറുപ്പക്കാർ CONGRESSിലേക്ക് വരികയും യൂത്ത് CONGRESSിനുള്ളിൽ നിന്ന് തന്നെ നിരവധി ചെറുപ്പക്കാർ മുൻനിരയിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന ഒരു ചരിത്രം നമ്മൾ കണ്ടതാണ്. അവർ ടി വി ചർച്ചകളിലും സമരങ്ങളിലും എല്ലാം അവർ മുന്നിട്ട് നിൽക്കുകയും സർക്കാരിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയും സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന അടക്കമുള്ള വിഷ്വൽസും വാർത്തകളും നമ്മൾ ഇതിനോടകം തന്നെ പലതവണ കണ്ടിട്ടുള്ളതാണ്. ഇവരെല്ലാം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ CPM പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇത്തരത്തിലുണ്ടാകുന്ന പ്രതികരണങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.